ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം കപ്പ എങ്ങനെയാണ്? കപ്പയുടെ തൊലി കളയുന്നതാണ് ഏറ്റവും പ്രയാസമുള്ള പണി, അല്ലേ? ദാ ഇങ്ങനെ കത്തി ഉപയോഗിച്ച് ഒരു വരയിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം ഒന്ന് അടർത്തി എടുക്കുക. എന്നിട്ട് കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് തൊലി മാറ്റിയെടുക്കാം. ബാക്കിയുള്ള ഭാഗവും ഇതുപോലെ വലിച്ചെടുത്താൽ മതി. തൊലിയെല്ലാം കളഞ്ഞ് കപ്പ ഇപ്പോൾ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി നമുക്ക് വേവിക്കാൻ പറ്റുന്ന വലുപ്പത്തിൽ മുറിച്ച് എടുക്കാം. കഷ്ണങ്ങൾ ഒരേ വലുപ്പത്തിൽ അരിയാൻ ശ്രദ്ധിക്കണം, എങ്കിലേ എല്ലാം ഒരുപോലെ വെന്തുകിട്ടൂ. കപ്പ കട്ട് ചെയ്ത ശേഷം നമ്മൾ 2-3 തവണ നന്നായിട്ട് കഴുകണം. കാരണം ഇതിൽ അഴുക്കും കയ്പുള്ള നീരും ഉണ്ടാവാം. ദാ ഇങ്ങനെ നന്നായി തിരുമ്മി കഴുകുക. കഴുകിയ വെള്ളം കളഞ്ഞ് നല്ല വെള്ളത്തിൽ വീണ്ടും കഴുകണം. ഈ കയ്പ് കളഞ്ഞാലേ കപ്പയ്ക്ക് രുചി കൂടുകയുള്ളൂ. കഴുകിയെടുത്ത കപ്പ ഇനി നമുക്ക് പുഴുങ്ങാൻ വെക്കാം. പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളവും കുറച്ച് ഉപ്പും ചേർക്കാം. കപ്പ മുങ്ങിക്കിടക്കുന്ന അത്രയും വെള്ളം വേണം. നന്നായിട്ട് അടച്ചുവെച്ച് വേവിക്കുക. കപ്പ വേകാൻ ഏകദേശം 20 കുറയ്ക്കുക 25 മിനിറ്റ് മതിയാകും. ഇത് നന്നായി വെന്ത ശേഷം നമുക്ക് തീ അണയ്ക്കാം. കപ്പ വെന്ത ശേഷം ദാ ഈ ചൂടുവെള്ളം മുഴുവൻ ഊറ്റിക്കളയണം. ഇത് വളരെ പ്രധാനമാണ്. വെള്ളം നന്നായി ഊറ്റിയ ശേഷം കപ്പ വീണ്ടും അതേ പാത്രത്തിലേക്ക് മാറ്റാം. ചമ്മന്തിക്കു വേണ്ടി ചുവന്നുള്ളി, കാന്താരി, പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ എടുക്കുക. ചമ്മന്തിയുടെ രുചി കൂട്ടാൻ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിനായി ചൂടായ എണ്ണയിലിട്ട് വറ്റൽ മുളക് മൂപ്പിച്ചെടുക്കുക. പച്ചമുളക്, കാന്താരി, ഉള്ളി, ശകലം പുളി ഇട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം ഉപ്പ് ചേർത്ത് മിക്സിയിൽ ഇട്ട് ഒന്ന് കറക്കിയെടുക്കുക. രണ്ട് ചമ്മന്തി ഉണ്ടാക്കുന്നതുകൊണ്ട് വെവ്വേറെ കറക്കിയെടുത്തതാണ്. നമ്മുടെ വറ്റൽ മുളക് ചമ്മന്തി, കാന്താരി ചമ്മന്തി തയ്യാറായിരിക്കുന്നു. ഇനി ഇത് നമുക്ക് കപ്പയോടൊപ്പം കഴിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ടാറ്റ.